കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മൂന്നുപെരിയ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മരണാനന്തര ആനുകൂല്യ വിതരണവും മെമ്പർമാരുടെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനവും ആനുകൂല്യ വിതരണവും കെ വി സുമേഷ് എംഎൽഎ നിർവഹിച്ചു. മൂന്നുപെരിയ എകെജി ഹാളിൽ നടന്ന പരിപാടിയിൽ എം പി പ്രശോഭ് അധ്യക്ഷനായി.
ദൈനംദിനമായി ലഭ്യമാവുന്ന അത്തരം വരുമാനങ്ങൾ കൊണ്ട് ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായ ഒരു വലിയ ശ്രമമാണ് നിങ്ങളെല്ലാം നടത്തുന്നത്. അതിനിടയിൽ ആകസ്മികമായി ഉണ്ടാവുന്ന വേർപാട്, അത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണ നിലയിൽ താങ്ങാൻ കഴിയുന്ന ഒരു കാര്യമായിരിക്കില്ല. ആ മരണപ്പെട്ട അദ്ദേഹത്തിന്റെ കുടുംബം, ശ്രീ ബാബുവേട്ടന്റെ കുടുംബം, അവർക്ക് സാമ്പത്തികമായ ഒരു പിൻബലം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. താൽക്കാലികമായിട്ടെങ്കിലും അവർക്കൊരു ആത്മവിശ്വാസം നൽകാൻ കഴിയുന്ന, സർവവും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കുടുംബത്തിന്റെ നെടുംതൂണാണ് പലപ്പോഴും നഷ്ടപ്പെടുന്നത്. അവർക്ക് വ്യക്തിപരമായി നമുക്ക് എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യാൻ പരിമിതികളുണ്ട്. സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. മാതൃകാപരമായിട്ടുള്ള വ്യാപാര മിത്ര പദ്ധതിയുടെ ഭാഗമായി അതിലെ മെമ്പർമാർക്കും കുടുംബങ്ങൾക്കും ആകസ്മികമായി വേർപെട്ടു പോകുന്ന, മരണപ്പെടുന്ന കുടുംബങ്ങളെ സഹായിക്കുന്ന വളരെ സവിശേഷതയാർന്ന ഒരു പദ്ധതിയാണ് അവർ നടപ്പിലാക്കുന്നത്.
വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് പി വിജയൻ മുഖ്യാതിഥിയായി. വാർഡംഗം ഇ വി പവിത്രൻ, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി വി പി വിനീഷ്, വ്യാപാരമിത്ര ഏരിയ കൺവീനർ എം ഒ ശ്രീധരൻ, വ്യാപാരി വ്യവസായി സമിതി മൂന്നുപെരിയ സെക്രട്ടറി വി സുരേശൻ, പ്രസിഡന്റ് പി വി രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.